Tips for healthy life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ കാലമാണ് ഗർഭകാലവും അതുപോലെ മാതൃത്വവും. ഗർഭകാലത്ത് പല മാറ്റങ്ങളും ശരീരത്തിൽ സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പലർക്കും ഒരുപാട് സംശയങ്ങളാണ്. അപ്പോൾ കൂടുതലായിട്ട് എനിക്ക് വന്ന ക്വസ്റ്റ്യൻസിനെ ആസ്പദമാക്കിയാണ് ഇന്നത്തെ വീഡിയോ. ഗർഭമുണ്ടോ എന്ന് അറിയാനുള്ള മാർഗം പ്രഗ്നൻസി കിറ്റ് വഴി നമുക്ക് വീട്ടിൽ തന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. പിന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ പോയി യൂറിൻ ടെസ്റ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ വീട്ടിലാണ് ചെയ്യുന്നതെങ്കിൽ കിറ്റ് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ അത് രാവിലെയുള്ള യൂറിനാണ് ഉപയോഗിക്കേണ്ടത്. അതായത് നമ്മൾ കുറേ ഹവേഴ്സ് യൂറിൻ പാസ് ചെയ്യാതെ ഇരുന്ന ശേഷം ചെയ്യുന്നതാണ് കറക്റ്റ് റിസൾട്ട് കിട്ടാനായിട്ട് സഹായിക്കുന്ന കാര്യം. പ്രഗ്നൻസി കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് പരിശോധനകൾ നടത്തുക. ഏഴാം മാസം വരെ എല്ലാ മാസവും ഡോക്ടറെ കാണുക. അതിനുശേഷം നമുക്ക് രണ്ടാഴ്ച കൂടുമ്പോഴാണ് ഡോക്ടറെ കണ്ട് പരിശോധനകൾ നടത്തേണ്ടത്. ഗർഭകാലത്ത് പൊതുവെ പറയുന്നൊരു പ്രശ്നമാണ് ഛർദിലുണ്ടാകുന്നു എന്നുള്ളത്. കുറേ പേർക്ക് എട്ട് മാസമായിട്ട് വരെ ഛർദിലുണ്ടാകുന്നു എന്നൊക്കെ പരാതി പറയുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട, നമ്മുടെ ഫുഡിൽ നമുക്ക് പറ്റാത്ത എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ കഴിക്കുന്നുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അധികം കൊഴുപ്പുള്ള കാര്യങ്ങൾ നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് ഒഴിവാക്കി നോക്കുക. പിന്നീടും ഈ പ്രശ്നം ഉണ്ടോ എന്ന് നോക്കുക. അതേപോലെ വറുത്തതും പൊരിച്ചതുമൊക്കെ കഴിക്കുന്നവർ അതൊന്ന് കുറച്ച് നോക്കുക, അല്ലെങ്കിൽ ഒഴിവാക്കി നോക്കുക. അപ്പോൾ വ്യത്യാസമുണ്ടോ എന്ന് നമുക്കറിയാൻ സാധിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ ചായയോ കാപ്പിയോ ആയിരിക്കും പ്രശ്നം. അപ്പോൾ അതൊന്ന് ഒഴിവാക്കി നോക്കുക. അതുപോലെ തന്നെ രാവിലെയൊക്കെ എണീറ്റ് കഴിഞ്ഞാൽ അപ്പം തന്നെ എന്തെങ്കിലും കഴിക്കുക, ലൈറ്റായിട്ടാണെങ്കിലും കഴിക്കുക, രണ്ട് ബിസ്ക്കറ്റ് ആണെങ്കിലും കഴിക്കുക. ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളൊരു പ്രധാന കാരണം, ഗർഭകാലത്ത് പുകവലിക്കുന്നവരുടെ അടുത്ത് ഗർഭിണി പോയി നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരേ റൂമിൽ വെച്ചിട്ട് ആരും പുകവലിക്കാതിരിക്കാനൊന്ന് ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. ഇപ്പോൾ ഭർത്താവിന് ആ ഒരു ശീലമുണ്ടെങ്കിൽ ഒന്നെങ്കിൽ പുകവലി സ്റ്റോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ആ മുറിയിൽ നിന്ന് മാറി പുറത്തു പോയി പുകവലിച്ചിട്ട് വരിക. ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അത് കുഞ്ഞിന് വളരെയേറെ ദോഷമാണ്. പിന്നെ ഇന്നിപ്പോൾ മൊബൈൽ യുഗമാണല്ലേ, എല്ലാവരുടെയും കയ്യിൽ മൊബൈലുണ്ട്. ഒന്നും രണ്ട് മൂന്നും ഒക്കെ മൊബൈലുള്ള ആൾക്കാർ വരെയുണ്ട്. അപ്പോൾ എന്തായാലും ഗർഭകാലത്ത് മൊബൈൽ ഉപയോഗം ഒന്ന് കുറയ്ക്കുക. അതേപോലെ തന്നെ രാത്രിയിൽ ആ ഒരു റൂമിൽ ഒന്ന് രണ്ട് മൊബൈലൊന്നും വെച്ചിട്ട് കിടന്നുറങ്ങാതിരിക്കുക. നമുക്ക് ആർക്കാണെങ്കിലും അത് നല്ലതല്ല. അപ്പോൾ എന്താണെങ്കിലും ഒരു മൊബൈൽ ഓൺ ചെയ്ത് വയ്ക്കാം, അത് കുറച്ച് മാറ്റി വയ്ക്കുക. പിന്നെയുള്ള മൊബൈൽ ഓഫാക്കി തന്നെ വയ്ക്കുക. അല്ലെങ്കിൽ മൊബൈലിൻ്റെ റേഡിയേഷൻ നമ്മുടെ കുഞ്ഞിന് അത്ര നല്ലതല്ല. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഗർഭകാലത്ത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വേണം നമ്മൾ വൈറ്റമിൻ ടാബ്ലറ്റ്സൊക്കെ കഴിക്കാനായിട്ട്. ഇപ്പോൾ ഡോക്ടറെ കാണാതെ സ്വയം എടുത്ത് ഓരോന്ന് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതൊന്നും അത്ര നല്ല കാര്യമല്ല. ഇപ്പോൾ vitamin B complex, iron, calcium എന്നിവ കഴിക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ഡോക്ടർ പറയുന്ന അളവിൽ വേണം കഴിക്കാനായിട്ട്.
പലരുടെയും ഒരു ഡൗട്ടാണ് പ്രഗ്നൻസി അടുത്തടുത്താകുമ്പോൾ റെസ്റ്റ് ആവശ്യമുണ്ടോ എന്നുള്ളത്. ബെഡ് റെസ്റ്റിൻ്റെ ആവശ്യം സാധാരണഗതിയിലില്ല. എന്നാൽ കൂടുതൽ ശാരീരിക അധ്വാനമുള്ള കാര്യങ്ങൾ ഏർപ്പെടാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആവശ്യമെങ്കിൽ വിശ്രമിക്കേണ്ടതായിട്ട് വരും. കൂടുതൽ പ്രാവശ്യം സ്റ്റെപ്പ് കയറി ഇറങ്ങുക, അതുപോലെ തന്നെ ഭാരമുള്ള വസ്തുക്കൾ പൊക്കുക, കഠിനമായിട്ടുള്ള എക്സസൈസ്, ഇതൊക്കെ തീർച്ചയായിട്ടും പ്രഗ്നൻസി സ്റ്റേജിലുള്ള എല്ലാവരും ഒഴിവാക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അതേപോലെ തന്നെ മോശം റോഡിൽ കൂടെയൊക്കെ ഓട്ടോയിലോ അല്ലെങ്കിൽ ബൈക്കിലോ ഒക്കെ യാത്ര ചെയ്യുന്നത് ഒഴിവാക്കേണ്ട കാര്യമാണ്. ബ്ലീഡിങ് ഉണ്ടാവാനൊക്കെ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ബസ്സിൽ യാത്ര ചെയ്യുന്നവർ മുൻപിലും അതേപോലെ പിൻപിലും ഇരിക്കാതിരിക്കുക. നമ്മളാ വീലിൻ്റെ ആ ഭാഗത്തൊന്നും ഇരിക്കാതിരിക്കുക. നടുക്കായിട്ടിരുന്നാൽ പ്രശ്നമില്ല. അതുപോലെ ദൂരെ യാത്ര ചെയ്യുന്നവർ ട്രെയിൻ അല്ലെങ്കിൽ വിമാനത്തിൽ യാത്ര ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. ഗർഭകാലത്ത് ഏറ്റവും പ്രധാനമാണ് നമ്മുടെ ശരീരത്തിൻ്റെ ശുദ്ധി. ഇല്ലെങ്കിൽ പല ഇൻഫെക്ഷൻസിനും കാരണമാകും. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്റ്റാർട്ടിങ് മുതൽ നമ്മൾ ആ കാര്യം ഓർമ്മ വെക്കുക. ദിവസവും കുളിച്ച് വൃത്തിയുള്ള അയവുള്ള വസ്ത്രം വേണം ധരിക്കാനായിട്ട്. ഏറ്റവും നല്ലത് കോട്ടൺ ഡ്രസ്സുകൾ ധരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇൻഫെക്ഷന് സാധ്യതയുള്ളതിനാൽ വൃത്തിയുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധക്കുറവും കാണിക്കരുത്. അതേപോലെ ഒരു പ്രധാനമാണ് ഇൻഫെക്ഷൻ വരാതിരിക്കാനായിട്ട് നമ്മൾ ധാരാളം വെള്ളം കുടിക്കണമെന്നുള്ളത്. ഫുഡിൻ്റെ കാര്യം പറയാനാണെങ്കിൽ നമ്മൾ ധാരാളം ഫ്രൂട്ട്സ് കഴിക്കാം, അതേപോലെ വെജിറ്റബിൾസ് കഴിക്കാം, അതേപോലെ ഇലക്കറികൾ, അതും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കഴിക്കുക. പിന്നെ നമ്മൾ സാധാരണ ഫുഡ് കഴിക്കുന്ന പോലെ തന്നെ കഴിച്ചാൽ മതി. കൂട്ടത്തിൽ കുറച്ച് എക്സ്ട്രാ ഫ്രൂട്ട്സ് വെജിറ്റബിൾസൊക്കെ കഴിക്കുക. പിന്നെ ബദാം ഗർഭകാലത്ത് വളരെ നല്ല ഒന്നാണ്. മാനസിക സംഘർഷം ഏറെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. നമ്മൾ ആദ്യമായിട്ട് നേരിടുന്ന ഒരു വിഷയമല്ല. ഇതിനു മുമ്പ് പലരും ഇത് നേരിട്ടിട്ടുള്ള ഒരവസ്ഥയാണ്. പിന്നെ സിനിമയിലോ ടി വിയിലോ ഒക്കെ പറയുന്ന പോലെയുള്ള വലിയ പ്രശ്നങ്ങളൊന്നും ഇതിനില്ല എന്ന് ആദ്യം തന്നെ നമ്മൾ ബോധ്യമാകുക. പ്രാർത്ഥന വളരെ നല്ലൊരു മരുന്നാണ് ഈ ടെൻഷൻ്റെ സമയത്ത്. നല്ലതായിട്ട് റിലാക്സ് ചെയ്തിരിക്കുക. അപ്പോൾ ഇതൊരു പ്രശ്നമുള്ള കാര്യമല്ല എന്നാദ്യം തന്നെ മനസ്സിനെ ഒന്ന് പറഞ്ഞ് പഠിപ്പിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കിതിനെ നല്ല രീതിയിൽ സന്തോഷമായിട്ട് നേരിടാൻ സാധിക്കും. നമ്മുടെ ടെൻഷനും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഈസിയായിട്ട് മറികടക്കാനുള്ള ഒരു ശക്തി നമുക്ക് കിട്ടുന്നതായിട്ട് മനസ്സിൽ കാണുക, അതിനായിട്ട് പ്രാർത്ഥിക്കുക. എനിക്ക് വളരെ പേടിയുള്ളൊരു വ്യക്തിയായിരുന്നു കേട്ടോ, ഉള്ളത് പറയാമല്ലോ. എന്താണെങ്കിലും ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് യാതൊരു ടെൻഷനും ഇല്ലാതെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പേടിയുള്ളവർ ധൈര്യമായിട്ടിരിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, അപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള ശക്തിയൊക്കെ കിട്ടും. പിന്നെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇപ്പോൾ പേടിക്കുന്ന സിനിമകളൊക്കെ ഇല്ലേ, അതുപോലുള്ള കാര്യങ്ങൾ കാണാതിരിക്കുക. ചെറുതായിട്ട് അതിനുള്ളൊരു ചാൻസുള്ള സീരിയലോ സിനിമയോ ഒക്കെ ആണെങ്കിൽ അവിടെ നിന്ന് നമ്മൾ എണീറ്റ് മാറുക, അതാണ് ഏറ്റവും നല്ല വഴി. അതേപോലെ തന്നെ ദേഷ്യം വരുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കുക. ഇപ്പോൾ സിനിമയാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളാണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ ഗർഭിണിയും അതുപോലെ കുടുംബാംഗങ്ങളും ഒന്ന് ഒഴിവാക്കേണ്ടത് ഒരു വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അതൊന്നും കുഞ്ഞിനത്ര നല്ലതല്ല. മനസ്സിന് ശാന്തി കിട്ടുന്ന പാട്ടുകൾ, പ്രാർത്ഥന, മഹത്വചനങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള കേൾക്കുകയാണെങ്കിൽ നമ്മുടെ കുഞ്ഞും അതുപോലെ നല്ലൊരു രീതിയിൽ വളരാനായിട്ട് സഹായിക്കുന്നൊരു കാര്യമാണ്. ഏറ്റവും പ്രധാനം ഭർത്താവിൻ്റെയും അതുപോലെ കുടുംബത്തിൻ്റെയും സ്നേഹവും സപ്പോർട്ടുമാണ്. കുഞ്ഞിൻ്റെയും അമ്മയുടെയും ആരോഗ്യത്തിന് ഇത് ഇത്തരം കാര്യങ്ങൾ വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫേസ്ബുക്ക് പേജിൻ്റെ പേര് ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്നാണ്. അപ്പോൾ എൻ്റെ ഫോട്ടോയാണ് അതിൽ പ്രൊഫൈൽ പിക്ചറായിട്ട് കിടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ പേജ് കൂടി ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ ആ പേജിൽ നിങ്ങൾക്ക് പ്രൈവറ്റ് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.